പതിവ് പോലെ നമ്മൾ തമിഴകത്തേക്ക് പോന്നു.
യെസ്.
ഉദയനിധിയും കമലഹാസനും ഒക്കെ അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഉ- ഒരുക്കി ആ, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ അത്രയും പറ്റാത്തവർ എന്തു ചെയ്യും? മൻസൂർ അലി ഖാൻ ചൂടകറ്റാൻ മിനി ലോറിയിൽ ഓല കെട്ടി പ്രചാരണം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. കൊയ്ത്ത്, ദോശ ചുടൽ മുതൽ എന്ന് പറയണ മീൻപിടുത്തം വരെ നടത്തിയാണ് സ്ഥാനാർത്ഥികൾ അവിടെ വോട്ട് ഉറപ്പിക്കുന്നത്.
അപ്പോ നമുക്കൊന്ന് കളം മാറ്റിപ്പിടിച്ചാലോ എന്നാണ് ചോദ്യം.
അതെ.
അപ്പോ അത് കാണാം. ഈ വഴി തനി വഴി.
കാശില്ലാത്തവർക്ക് കാളൈവണ്ടി താൻ പുകലിടം. ഒരു ഗതിയുമില്ലാത്ത പണമില്ലാത്തവർക്ക് കാളവണ്ടി തന്നെ ശരണം എന്നർത്ഥം. പണമില്ലാത്തത് കൊണ്ടാണോ അതോ ലൈനൊന്ന് മാറ്റിപ്പിടിച്ചതാണോ എന്നറിയില്ല, ഒരു വെറൈറ്റി വാഹനമിറക്കിയാണ് ഈ വേട്പാളറുടെ വരവ്. Arakkonam A I A D M K സ്ഥാനാർത്ഥിയാണ് ദാ ഈ വാഹനത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി എ എൽ വിജയൻ, ചിഹ്നം രണ്ടിലൈ.
உங்கள் பாதம் பணிந்து கேட்டு விடைபெறுகிறேன். நன்றி, வணக்கம்.
തഞ്ചാവൂർ ഡി എം കെ സാരഥി മുരശൊലി കുതിരവണ്ടിയിലാണ് വോട്ട് തേടുന്നത്.
வருகின்றார் முரசொலி இது உங்களிடத்தில் உதயசூரியன் சின்னத்திற்கு வாக்கு கேட்டு வந்து கொண்டிருக்கின்றார். வெற்றி சின்னமா உதயசூரியன் உதய.
പക്ഷേ ചേട്ടന് ഇതിനെക്കുറിച്ച് അത്ര വലിയ ധാരണയൊന്നുമില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും.
എടാ, പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
കുതിരവണ്ടിയിൽ കയറി ഇരുന്നു എന്നേ ഉള്ളൂ, പേടിച്ചിട്ട് വോട്ട് ചോദിക്കലൊന്നും നടന്നിട്ടില്ല. കൂടെയുള്ളവരൊക്കെ കൂടി എങ്ങനെയൊക്കെയോ പരിപാടി നടത്തി അവസാനിപ്പിച്ചു. ജല്ലിക്കെട്ടിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ടി രാജേഷ് തിരുച്ചിറപ്പള്ളിയിൽ നാം തമിഴർ കക്ഷിയുടെ സ്ഥാനാർത്ഥിയായി മത്സരക്കളത്തിലിറങ്ങിയപ്പോൾ ഒരു പൊളിറ്റിക്കൽ ജല്ലിക്കെട്ട് എല്ലാവരും പ്രതീക്ഷിച്ചു. കാളയെ ഓടിച്ചു മെരുക്കി ജല്ലിക്കെട്ട് നടത്തി റിസ്ക് എടുക്കാൻ പക്ഷെ രാജേഷ് തയ്യാറായില്ല. ഒറ്റ കുതിരയെ പൂട്ടിയ കട്ടവണ്ടിയിൽ നടത്തിയ ഷോയ്ക്ക് പക്ഷെ മിഴിവ് ഒട്ടും കുറഞ്ഞതുമില്ല.
வாக்கு சேகரிக்க இதோ உங்கள் இல்லம் தேடி வந்து கொண்டிருக்கிறார். நாம் தமிழர் கட்சியின் வெற்றி சின்னமாம் ஒளி வாங்கி மைக் சின்னத்தில் வாக்கு சேகரிக்க இதோ வந்து கொண்டிருக்கிறார்.
ജല്ലിക്കെട്ട് വീരവിളയാട്ട് മീட்பുക്കുഴു പ്രസിഡന്റാണ് ടി രാജേഷ്. സെന്തമിഴൻ സീമാനിൻ അൻപു തമ്പി മത്സരിക്കുന്നത് ഒളിവാങ്കി എന്ന മൈക്ക് ചിഹ്നത്തിലാണ്. കാളവണ്ടിക്കും കുതിരവണ്ടിക്കുമൊന്നും അത്ര ത്രില്ലില്ല എന്ന മട്ടിലാണ് ആറണി ഡി എം കെ സ്ഥാനാർത്ഥി ധരണിവേന്ദൻ. അതുകൊണ്ടാണ് വണ്ടി ഓട്ടിയുള്ള പിള്ളേര് കളിക്ക് നിൽക്കാതെ വയലിൽ കാളയെ പൂട്ടി ധരണിവേന്ദൻ കസറിയത്. സിനിമയെ വെല്ലുന്ന നമ്പറുകളുമായി സ്ഥാനാർത്ഥികൾ ഓട്ടമിട്ടോടുന്ന തമിഴ്നാട്ടിൽ പോളിംഗ് ഏപ്രിൽ പത്തൊമ്പതിനാണ്. Election desk twenty four.